കോടയും തണുപ്പും കുറച്ച് കൂടുതലായി. ഒരു രക്ഷയില്ല കേട്ടോ, ജാതി ക്ലൈമറ്റാ. ഹലോ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൂകാംബി അമ്പലത്തിൽ നിന്ന് വന്നു, ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ നെക്സ്റ്റ് ട്രിപ്പ് കുടജാദ്രിക്കാണ്. സ്റ്റാൻഡ് ഉണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് ജീപ്പിൻ്റെ അവൈലബിലിറ്റി നോക്കണം. ഒരു വണ്ടിയിൽ എട്ട് പേര് വേണം. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. മൊത്തം അഞ്ച് മണിക്കൂറാണ് എടുക്കുക. രണ്ട് മണിക്കൂർ അങ്ങോട്ട് യാത്രയും രണ്ട് മണിക്കൂർ ഇങ്ങോട്ട് യാത്രയും, പിന്നെ ഒരു ഒരു മണിക്കൂർ അതിൻ്റെ മുകളിൽ ടൈമും നമുക്ക് പോയി വരാനുള്ള സമയം. അപ്പോൾ മൊത്തം അഞ്ച് മണിക്കൂറാണ്, അഞ്ച് അഞ്ചര മണിക്കൂർ എടുക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് രണ്ടേ മുക്കാലിനാണ് ഇവിടുന്ന് ലാസ്റ്റ് വണ്ടി പോകുക. അതിന് ശേഷം വണ്ടികൾ അങ്ങോട്ട് കടത്തി വിടില്ല. അപ്പോൾ ഇപ്പോൾ സമയം രണ്ട് മണി കഴിഞ്ഞു. ഇനി ഒരു ആറ് പേർക്കും കൂടി വെയിറ്റ് ചെയ്യാണ് ഞങ്ങൾ. ഇതാണ് ടാക്സി സ്റ്റാൻഡ് കേട്ടോ, ജീപ്പിൻ്റെ സ്റ്റാൻഡ്. ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ജീപ്പ് കിട്ടിയിട്ടാണ്. ജീപ്പിന് ഒരാൾക്ക് വരുന്നത് നാനൂറ്റി എഴുപത് രൂപയാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഏഴ് പേരുള്ളൂ. അത് കാരണം കൊണ്ട് ഒരാളുടെ പൈസ നമ്മൾ എക്സ്ട്രാ എടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ കുറച്ചും കൂടി പോന്നിട്ട് കുറച്ച് കടകളൊക്കെ ഉള്ളൊരു ഏരിയ വന്നപ്പോൾ നിർത്തിയതാണ്. ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് കടകളൊന്നും ഇല്ല തോന്നുന്നു. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഇവിടുന്ന് വാങ്ങിച്ച് ഇവിടെ ഇറങ്ങിയിട്ട് വല്ല സ്നാക്സോ വെള്ളം എന്തെങ്കിലും വാങ്ങിച്ചോളാൻ പറഞ്ഞു. പിന്നെ ഒരു കാര്യം, ഞങ്ങളുടെ ഡ്രൈവറൊന്ന് മാറിയിട്ടോ, ചേഞ്ച് ആയി. നമ്മളെ ഫസ്റ്റ് കയറിയ ഡ്രൈവർ ഇടയിൽ നിർത്തിയിട്ട് വേറെ വണ്ടിയിൽ കയറിപ്പോയി. ഓക്കെ, അപ്പോൾ ഇനി പത്ത് കിലോമീറ്ററാണ് ഓഫ് റോഡ് വരുന്നത്. അതുവരെ നമുക്ക് സാധാ റൂട്ട് കൂടെ പോവാം. അവിടുന്ന് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് നേരെ ഓഫ് റോഡാണ്. ഓഫ് റോഡിൻ്റെ വീഡിയോ ഞാൻ കംപ്ലീറ്റ് എടുക്കും. ഇതുവരെയുള്ള വഴി ജസ്റ്റ് ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് എടുക്കണുള്ളൂ, അല്ലെങ്കിൽ വീഡിയോ കുറച്ച് ലെങ്ത് ആയിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു പോകണു. നമുക്കിനി വീണ്ടും ഡ്രൈവിങ് തുടങ്ങാം. ഇതാണ് കേട്ടോ നമ്മൾ വന്ന വണ്ടി. സംഭവം പഴയ വണ്ടിയാണ്. ഫ്രണ്ട് വീല് മാത്രം നല്ല കട്ടുള്ള ടയറുണ്ട്, ബാക്ക് വീലൊക്കെ തന്നെയല്ല. എന്തായാലും ഓഫ് റോഡിന് പറ്റിയ വണ്ടിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മോഡലാണ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ നിന്നും കുടജാദ്രി റോഡിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്ററോളം സഞ്ചരിച്ചാലാണ് നമുക്ക് കുടജാദ്രി ഓഫ് റോഡിലേക്കുള്ള റോഡിലേക്ക് തിരിയാൻ പറ്റുള്ളൂ. ഇവിടുന്ന് ഈ പോണ റോഡൊക്കെ ഞാൻ മുന്നേ വന്ന സമയങ്ങളിലൊക്കെ ഭയങ്കര മോശമായിരുന്നു. ഇപ്പോൾ റബ്ബറൈസ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഓഫ് റോഡ് യാത്ര പണ്ടത്തെ മാതിരി തന്നെയാണ്, അതിലൊരു മാറ്റം സംഭവിച്ചിട്ടില്ല. കാരണം അത് മാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുടജാദ്രി ട്രിപ്പിൻ്റെ എയിം അങ്ങോട്ട് പോകും. ആ ഓഫ് റോഡിലൂടെ യാത്രയാണ് നമ്മുടെ കുടജാദ്രി ഒരു വേറെ ലെവലിലേക്ക് എത്തിക്കുന്നത്. പിന്നെ അവൻ്റെ മുകളിലുള്ള കാഴ്ചകളും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ റൈറ്റ് തിരിച്ച് നമ്മുടെ ട്രക്കിങ്ങിലേക്ക് കടക്കുന്നതായിരിക്കും. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റ് എത്തിയിരിക്കും കേട്ടോ.
നാനൂറ്റി എൺപത് രൂപ തന്നെ ഫോർ എയ്റ്റ്. ഷുവറായിട്ട് നാനൂറ്റി എൺപത് റുപ്യ കൊടുക്കാം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഓഫ് റോഡ് യാത്രയിലേക്ക് കടന്നിരിക്കുകയാണ്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ചെക്ക് പോസ്റ്റിൻ്റെ വീഡിയോ എടുക്കാൻ പാടില്ലാത്തത് കൊണ്ട് ഞാൻ എടുത്തില്ല. അവിടെ എടുക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അവർ പറയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് യാത്രയിലേക്ക് കടന്നിരിക്കുകയാണ്. എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷേ ഒരു രക്ഷയില്ല മക്കളെ. നിങ്ങൾ ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ എന്തായാലും ഈ ഓഫ് റോഡ് യാത്ര ഒന്ന് അനുഭവിച്ചറിയന്നെ വേണം. കാരണം നമ്മുടെ <laughs> ഇപ്പോൾ മഴ പെയ്തിട്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് മഴ കുറച്ച് പെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ഭയങ്കര റോഡൊക്കെ ഭയങ്കര സ്ലിപ്പിയാണ്. അതായത് ചളിയായിട്ട് ഭയങ്കര സ്ലിപ്പാവണ രീതിയിലാണ്. അത് ഡേഞ്ചറാണ്, ഇത്തിരിയും കൂടി ഡേഞ്ചറാണ്. മറ്റേത് മറ്റേത് നമുക്ക് ആകെ പൊടികളുണ്ടാവുക. അതിപ്പോൾ ചളിയാണ് തെറിക്കണത്. എനിക്ക് ക്യാമറയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ക്യാമറയുടെ മുകളിൽ മൊത്തം ചളിയായിട്ടാണ് അനുഭവപ്പെടുന്നത്. മൊത്തം ചളിയുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുടച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം നമുക്ക് ഓഫ് റോഡിങ് യാത്രയാണ്. അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ ബേസ് ക്യാമ്പിലെത്തും. ജീപ്പൊക്കെ അവിടെ ഹോൾഡ് ചെയ്യും, ജീപ്പൊക്കെ അവിടെ നിർത്തിയിടും. എന്നിട്ട് നമുക്ക് ട്രക്കിങ് കാൽനടയായിട്ട് മുകളിലേക്ക് ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് നടന്ന് കയറാനുണ്ട് സർവജ്ഞ പീഠത്തിൻ്റെ അടുത്തേക്ക്. അപ്പോൾ നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുക. ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. നിങ്ങൾ ഈ കാഴ്ചകൾ കണ്ട് ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് കുടജാദ്രിയെ അനുഭവിച്ചറിയുക.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇതുവരെ ജീപ്പ് സർവീസ് ഉള്ളൂ. പിന്നെ ഇവിടെ നിന്ന് നടക്കാനുള്ള ദൂരമാണ്. ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് ട്രക്കിങ് ചെയ്ത് പോകാണ്ട്. അപ്പോൾ ഓക്കെ, വാ. ജീപ്പ് എക്സ്പീരിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ, പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നിങ്ങളെല്ലാവരും വന്നിട്ടുണ്ടായിരിക്കും. എന്നാലും തകർത്ത് സൂപ്പർ. ഫുള്ള് കോടയാണല്ലോടാ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ട് കേട്ടോ. I think ഇത് ഗണപതിയുടെ ഗണപതി അമ്പലമാണോ? പാദരക്ഷകൾ പുറത്തിടുക, പാദരക്ഷകൾ പുറത്തിടുക എന്ന് മാത്രം മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. ഇത് ഏത് അമ്പലാന്നറിയില്ലേ, ഏതോ ഒരു അമ്പലമാണ്. എന്നാലൊന്ന് തൊഴുതേക്കാം. ഓക്കെ, അപ്പൊ ഗെയ്സ് നമുക്കിത് ട്രക്കിങ് ഇതാ ഇവിടുന്ന് തുടങ്ങുകയാണ്. അപ്പൊ ഗെയ്സ് നമ്മുടെ ട്രക്കിങ് ഇതാ ഇവിടുന്ന് സ്റ്റാർട്ടിങ് ആണ്. ഇനി അങ്ങോട്ട് കുറേ ദൂരം നടക്കാനുണ്ട്.
അതെ, ഞങ്ങൾ വെള്ളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. ഒരു സ്റ്റോപ്പിൽ നിർത്തിയിട്ട് കുറേ കടകളിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഗൂഗിള് വണ്ടിയിൽ വെച്ച് മറന്നു. അപ്പം ഞാൻ എടുക്കാൻ പോയെടുക്കാം, അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടുന്ന് അങ്ങോട്ട് തന്നെ നല്ല കാഴ്ചയാണ് കേട്ടോ, രക്ഷയില്ല. അത് നമ്മുടെ ജീപ്പിൽ വന്ന ചേട്ടനാണ്, നമ്മുടെ തൃശ്ശൂരുള്ള ആൾക്കാരന്നെ കേട്ടോ ഇവര്. എനിക്ക് അതി വൈബാണ്. ഇത് നമ്മുടെ കൊല്ലങ്കോട് പാലക്കാട് ജില്ലയിലുള്ള ചേട്ടൻ്റെ പേരെന്താ പറഞ്ഞത്?
വിഷ്ണു.
വിഷ്ണു. ഓക്കെ, ഇവരൊക്കെ നമ്മുടെ ജീപ്പിലുണ്ടായിരുന്നവരേട്ടാ. വൈഫാണോ?
അത് വൈഫാ, എൻ്റെ വൈഫാ.
Okay okay okay. വീട് കൊല്ലങ്കോടാണ് ഇവരുടെ.
കൊല്ലങ്കോട് ഇതേപോലെ നല്ല ആ, കാണാനുള്ള സ്ഥലമുണ്ട്.
അടിപൊളി.
എല്ലാവരും വരിക, അടിപൊളിയാ.
അതായത് ഏഷ്യയിലെ തന്നെ നല്ല ബ്യൂട്ടിഫുള്ളായ ഗ്രാമങ്ങളിലൊന്നാണ് കൊല്ലങ്കോട്.
അതെ അതെ.
ഒക്കെ ഫേമസ് ആയ ഒരു സ്ഥലമാണ്, എല്ലാവർക്കും അറിയാം.
സീതാർകുണ്ട്, വെള്ളരിമേട്, അയ്യപ്പേട്ടൻ്റെ ചായക്കട, മറ്റേ ഒത്തിരി സ്ഥലങ്ങളുണ്ട്.
ചായക്കട,
കുടിലിടം.
പിന്നെ വെള്ളരിമേട് അവിടെ വെള്ളച്ചാട്ടല്ലേ ഉള്ളിൽ കൂടെ.
ആ വെള്ളരിമേട് തന്നെ, വെള്ളരിമേട്, സീതാർകുണ്ട് വെള്ളച്ചാട്ടം, പലപ്പണ്ടി വെള്ളച്ചാട്ടം, നിന്നൂറ്റി വെള്ളച്ചാട്ടം.
ഞങ്ങൾ വന്നിട്ടുണ്ട് ഒരു വട്ടം കൊല്ലങ്കോട്.
ആ ഓക്കെ. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് വരിക, അടിപൊളി സ്ഥലമാണ്. നല്ലപോലെ ഡെവലപ്പായിട്ടുണ്ട് കുടിലിടം. നല്ല കാണാൻ. മഴ സമയത്ത് വരിക, വരാൻ ആഗ്രഹമുള്ളവർ.
അത് നമ്മുടെ ഗൂഗിള് വരുന്നുണ്ടോ? കിട്ടിയടാ വെള്ളം. ഓക്കെ, സെറ്റ് പിടിച്ച. അവനവിടെ വെള്ളം നിറന്ന് വെച്ചിട്ട്. ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ടല്ലോ, ഇത് ആദ്യം വന്നപ്പോണ്ടായിരുന്നോ?
ആ ഇവിടെ അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് പിന്നെ മുകളിലോട്ട് നടക്കാം.
ആ, ഇവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. ഇത് മുകളിൽ നിന്ന് വരുന്ന വെള്ളം അരുവിമായി വന്നിട്ട് ഇതിൽ നിറയണത് തോന്നുന്നു. ആ,
കൊല്ലൂരിലെ മൂകാംബിക ക്ഷേത്രത്തിന്റെ പശ്ചാത്തലത്തിലാണ് കുടജാദ്രി രൂപം കൊണ്ടത്. കൊല്ലൂരിൽ നിന്ന് ഇരുപത്തൊന്ന് കിലോമീറ്റർ അകലെയും ഹൊസനഗര താലൂക്കിലെ നഗോഡി ഗ്രാമത്തിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെയുമായാണ് കുടജാദ്രി സ്ഥിതി ചെയ്യുന്നത്.
കർണാടകത്തിലെ സഹ്യപർവ്വത നിരകളിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് മീറ്റർ ഉയരത്തിലാണ് കുടജാദ്രി നിലനിൽക്കുന്നത്. കുടജാദ്രിയെ പ്രകൃതി പൈതൃക സ്ഥലമായി കർണാടക സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട് കേട്ടോ.
ആ നമ്മളത് നമ്മളത് മനഃപൂർവ്വം ചെയ്യണമല്ലല്ലോ. ഏ നമ്മള് ആ മനസ്സിലായി, നിങ്ങളെ പ്രശ്നം മനസ്സിലായി.
എന്താ കയറ്റം കൂടിയ? അന്ന് വന്നപ്പോ ഇത്രയ്ക്ക് പ്രശ്നം ഉണ്ടായില്ല. ആരുടെ ചെരുപ്പൊക്കെ പോയില്ലോ.
അദ്ദേഹത്തിന് പത്മപാദർ എന്നും പറഞ്ഞൊരു ശിഷ്യനുണ്ട്. ആ ശിഷ്യൻ വന്ന് ചോദിക്കുമ്പോൾ അവരുടെ തർക്കങ്ങളിൽ അഭിപ്രായം പറയാൻ പറയുമ്പോൾ ഈ ശിഷ്യന് യഥാർത്ഥത്തിൽ.
ഹലോ ഗൈസ്, അപ്പോൾ ഫസ്റ്റുള്ള ഹെവി കയറ്റം കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് ഫ്ലാറ്റാണ്. ഇനി അത്രയ്ക്ക് റിസ്ക്കുള്ള കയറ്റങ്ങളില്ല, എന്നാലും കുഴപ്പമില്ലാത്ത കയറ്റങ്ങളുണ്ട്. കുറച്ച് ദൂരം ഇനി നടക്കണം. അഞ്ചേകാലം നമ്മളേക്ക് താഴെ എത്താനാണ് ഡ്രൈവർ പറഞ്ഞത്. അഞ്ചേകാലിന് എത്തുമെന്ന് അറിയില്ല. ഞങ്ങളുടെ കൂടെ വന്നവരൊക്കെ ഏറ്റവും ബാക്കില്ല. ഓ നൈസ്. ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞ നല്ല ഇമണ്ട കോടൊക്കെ വരുന്നുണ്ട് അവിടുന്ന്. കണ്ടോ, ഇതിലെത്രത്തോളം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല.
കർണാടക സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന പതിമൂന്നാമത്തെ കൊടുമുടിയാണ് കുടജാദ്രി. മലയ്ക്ക് ചുറ്റുമുള്ള മഴക്കാടുകൾ എല്ലാ സമയവും മഞ്ഞു മൂടിക്കിടക്കുന്നതായിട്ട് നമുക്ക് കാണാം. മല കയറുന്ന സാഹസികർക്കായി ഒരു ഉത്തമ സ്ഥലമാണ് കുടജാദ്രി. നമ്മൾ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും കുടജാദ്രി വന്ന് കണ്ടിരിക്കേണ്ടതാണ്. അത്രയ്ക്കും മനോഹരമായൊരു സ്ഥലമാണ് കുടജാദ്രി മലനിരകൾ. സാധാരണയായി ശങ്കരാചാര്യർ ഇരുന്ന് ധ്യാനിച്ച സ്ഥലമായ ശങ്കരപീഠം ദർശിക്കാനാണ് എല്ലാ ഭക്തരും കുടജാദ്രി മലനിരകൾ കയറുന്നത്. സംസ്കൃതത്തിലെ കടുകാചലം എന്ന പേര് ലോപിച്ചാണ് കുടജാദ്രി ആയത്.
ഒരു രക്ഷയില്ല മക്കളെ, സൂപ്പർ വൈബാണ്. ഇനി ഒരുപാട് ദൂരം കൂടി പോകാനുണ്ട്. ഇവിടെ പ്രത്യേകത എന്താ അറിയോ, ഇത് നമ്മൾ പോണ വഴിയാണ്. ഇവിടെ ഒരു സേഫ്റ്റി ഇല്ല. നേരെ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ അതാണ്ട ഏറ്റവും അറ്റപ്പരത്ത്. അങ്ങോട്ട് നോക്ക്, തല ചുറ്റി നോക്കുമ്പോൾ. എടാ നമുക്കിത് കൂടെ പോട്ടോ, ചിലപ്പോൾ സ്ലിപ്പായി അങ്ങോട്ട് പോകും.
അങ്ങനെ തന്നെ ഇറങ്ങും ചേച്ചി.
സ്റ്റോപ്പായി. സൈഡ് കംപ്ലീറ്റ് കൊക്കയാണ്. ഈ സൈഡ് കൂടെ ഈ സൈഡ് കൂടെ പോകണം സേഫ്റ്റി.
ಏಯ್ ಹುಷಾರು.
വാ, ഹെവി ഹെവി ഹെവി.
ഇവിടെ നോക്കി ഇറങ്ങിട്ടാ സ്ലിപ്പാവും.
എടാ അത് കൂടെ പോകുമ്പോൾ സൂക്ഷിച്ചോട്ടാ.
നോക്കി നോക്കി ഒന്ന് പിടിച്ചേ ചേട്ടാ.
ഇവിടെ നോക്കി നോക്കി ജാതിക്കും കേട്ടാ. പോയി ഒന്നും ഉണ്ടായില്ല ബാക്കി.
ಮಾತಾಡಲ್ಲ, ಅವು ಹೆಣ್ಮಕ್ಳು ಹೊಂಡಂಗಿಲ್ಲ, ನಾವು ಕರ್ಕೊಂಡು ಹೋಗ್ರಂಗಿಲ್ಲ.
ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മൾ സർവജ്ഞ പീഠത്തിൻ്റെ അവിടേക്ക് എത്താറായി. കുറച്ച് ദൂരം കൂടി നടക്കാനുണ്ട്. ഇപ്പോൾ വന്ന വഴി അത്രയും നടക്കാനുണ്ട്, പക്ഷേ ഹെവി റിസ്ക്കുള്ള കയറ്റങ്ങളൊന്നുമല്ല. ഒരു രക്ഷയില്ല കേട്ടോ, ജാതി ക്ലൈമറ്റാണ്. കാരണം ഞങ്ങൾ വരുമ്പോൾ കുറച്ച് മഴയൊക്കെ ചാറിയിട്ട് റോഡൊക്കെ ഭയങ്കര വെള്ളത്തിലുണ്ടായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ കണ്ടറിയാം, ഫുള്ള് ചളി, അവൻ്റെ ഓഫ് റോഡൊക്കെ ഫുള്ള് ചളി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവിടെ മഴ പെയ്ത് പോയിട്ടുള്ളതുകൊണ്ട് കോട നന്നായിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ഹെവി കോടല്ലേ, നമുക്ക് വിസിബിൾ ആണല്ലോ അത്. ആ അടിയിലേക്കുള്ള കാഴ്ചകളൊന്നും ഇല്ലാണ്ട് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് കാരണം കൊണ്ട് ലൈറ്റായിട്ട് നല്ല തണുപ്പുണ്ട്, ലൈറ്റായിട്ട് നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഓക്കെ, വേണ്ട വെള്ളം ഒലിച്ചു പോയിട്ട് വേണ്ട നേരെ അടിയിലേക്കാണ് പോയി കിടക്കണേ. ഭയങ്കര റിസ്ക് കേട്ടോ. വെള്ളം പോയിട്ട് ശരിക്കും ഈ ഭാഗത്തുനിന്നൊക്കെ ചിലപ്പോൾ ഇടിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. രക്ഷയില്ല.
നമ്മളിപ്പോൾ ഘോരവനത്തിൻ്റെ ഉള്ളിലൂടെ പോയിക്കൊണ്ടിരിക്കട്ടെ. ശരിക്കിപ്പോൾ ഒരു പുൽമേട് മാതിരി ഒരു സംഭവം കഴിഞ്ഞിട്ട് ഇപ്പോൾ ശരിക്കും കാട്ടുകൂടെയാണ് പോയിക്കൊണ്ടിരിക്കണേ. ഒരു കാര്യം പറയാനുള്ള, ഇവിടെ മൃഗങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞു കേട്ടത് കേട്ടോ. വല്ല പന്നിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലാണ്ട് ഹെവി ഐറ്റംസ് ഒന്നും ഇവിടെ ഇല്ല. അത് കാരണം കൊണ്ട് വലിയ പേടി പേടിക്കണ്ട എന്നാണ് തോന്നണത്. പിന്നെ പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പം സൂക്ഷിച്ചു പോവുക. ഇതൊക്കെ വെള്ളം ഒലിച്ചു പോണ വഴികളാണ് ശരിക്കും. ആക്ച്വലി മൂകാംബിക വരണവരെന്തായാലും കുടജാദ്രി മസ്റ്റായിട്ട് വന്നിരിക്കണം. അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അത് നിങ്ങൾക്ക് എത്ര വീഡിയോ കണ്ടാലും എത്ര പറഞ്ഞാലും അനുഭവിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഹെവി എക്സ്പീരിയൻസാണ്. ആ ജീപ്പിലുള്ള ഇങ്ങോട്ടുള്ള വരവ് തന്നെ മതി, പകുതി മുക്കാ പൈസ മുതലാവും. വയ്യാണ്ടായി വയ്യാണ്ടായിട്ടില്ല, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. വെള്ളം ജീപ്പിൽ മറന്നു വെച്ച വെള്ളം വാങ്ങിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
ജീപ്പിൽ പോയിട്ട് അടുത്ത ഭാഗ്യം നന്നായി.
വെയിൽ വന്നു കേട്ടോ, ഇപ്പൊ കോട പോയിട്ടുണ്ടാവും. വെയിൽ വന്നു. ഞങ്ങൾ വരുമ്പോൾ നല്ല മഴക്കാറുണ്ടായിരുന്നു. നല്ല ഏജ്ഡായ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ടിരിക്കരുത്. ഒരു വട്ടമെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഹെവിയാണ്, ഹെവി ഹെവി അല്ല, ഭയങ്കര ബ്യൂട്ടിയാണ്, ഒരു രക്ഷയില്ല.
കഴിഞ്ഞ കൊല്ലത്തെ കയറ്റം കൂടിയോ? കഴിഞ്ഞ വർഷം വന്നു ഞാൻ.
കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലത്തിനായിട്ട് കയറ്റം കൂടി തോന്നുന്നു. അത് മറ്റേ മഴ പെയ്തിട്ടേ മണ്ണൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ കുത്തിട്ടേ എന്തായാലും സൂപ്പറാ. ഹലോ ഗൈസ്, അപ്പം ഇനി കുറച്ച് ദൂരം കൂടി ഉണ്ട്. പക്ഷേ ഈ ഏരിയ വന്നപ്പോൾ നോക്കിയത് ഫുള്ള് കോട, മൊത്തം കോട. നിങ്ങൾക്ക് ക്യാമറയിൽ എത്ര എഫക്റ്റ് ചെയ്യുന്നെന്ന് അറിയില്ല, ഒന്നും കാണാല്ലേ, ഫുള്ള് വൈറ്റാ. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാട്ടാ, നമ്മളിവിടെ നിൽക്കണതിൻ്റെ ഇവിടുന്ന് ഈ തിട്ട് കാണല്ലേ, ഈ തിട്ടിൻ്റെ അപ്പുറത്ത് അങ്ങോട്ട് ഹെവി കൊക്കെ നോക്ക്. ഈ ഈ നടക്കണ വഴിയുടെ ഈ സൈഡ് സൈഡ് കംപ്ലീറ്റും എഡ്ജ് കേട്ടോ. എഡ്ജ് പറഞ്ഞാൽ വലിയ ഹെവി കൊക്കയെ. അപ്പോൾ വരുന്നവരൊക്കെ അധികം സൈഡിലേക്ക് പോകണ്ടിരിക്കുക, വേറെ ഒരു സേഫ്റ്റിക്ക് ഒരു സാധനമില്ല. കാരണം പോയേ പോയി, ഒരു രക്ഷയില്ല, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഹലോ ഗൈസ്, ഒരു രക്ഷയില്ല, നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോട കോട കോട. പക്ഷെ ക്യാമറയിൽ എഫക്റ്റ് ചെയ്യില്ലല്ലേ കോട.
നമ്മളിത് ഈ ഭാഗത്തു നിന്നൊക്കെ നടന്ന് വന്ന് ഒക്കെ ഈ സൈഡിൽ കൂടെ സൈഡ് കംപ്ലീറ്റും ഒക്കെ പേടിയാവും. ഇപ്പം ഈ മഞ്ഞ് കാരണം നമുക്കൊന്നും മനസ്സിലാവില്ല. അല്ലെങ്കിൽ ശരിക്കും തല ചുറ്റി അങ്ങോട്ട് പോകും. അടിവശം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്നും കാണാല്ലേ, ഫുള്ള് ബ്ലാക്കാ. ഈ സൈഡിൽ കൂടെ വന്നിട്ട് ഇതേ സൈഡിൽ കൂടെ അങ്ങോട്ട് പോകണം. പോവാൻ പോവാം. ഹലോ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ അതിൻ്റെ അടുത്ത് എത്തിയിട്ട് അവിടെ നമുക്ക് കാണാൻ പറ്റും. ആ കാണുന്നതാണ്, കാണിച്ചു തരാം. ഇവിടെ ഒരു ബിൽഡിംഗ് കാണാല്ലേ, അതാണ് നമ്മുടെ സർവജ്ഞ പീഠം, ഇതിൻ്റെ തപസ്സിരുന്നത്. ഇനി വേറൊരു സംഭവം കൂടിയുണ്ട്, അതവിടെ എത്തിയിട്ട് പറയാം. കാരണം നമുക്ക് ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം കൂടി പോവായിരുന്നു പണ്ട്. ഇപ്പൊക്കെ അവിടെ ഗ്രില്ലിട്ടിട്ടൊക്കെ ബ്ലോക്ക് ചെയ്ത് നടക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇവിടുന്ന് കാണാനില്ലേ അടിഭാഗം കുറച്ച് ഏകദേശം കാണാനുണ്ടല്ലേ അടിഭാഗത്തേക്ക് ഒരു വ്യൂ. മറ്റേത് ഫുള്ള് ബ്ലാങ്ക് അല്ലേ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ സർവജ്ഞപീഠം കണ്ടിട്ട് താഴത്തേക്ക് ഇറങ്ങിട്ടോ. നമ്മൾ വരണേട്ടിയും കോടയും തണുപ്പും കുറച്ച് കൂടുതലായി. കാരണം ആറ് മണിക്ക് നമുക്ക് അടിയിലെത്തേണ്ടതാണ്. അടിയിലെത്തണമെന്ന് ഡ്രൈവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ തന്നെ അഞ്ചര ആവാറായി. അരമണിക്കൂറിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അടിയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. അത് കൂടെ പോകാൻ പറ്റുമോ? ഓക്കെ, എന്നാൽ ഇത് കൂടെ പോവാം. ഗൂഗിൾ പോണ വഴിക്ക് പോവാം. അപ്പോൾ ഇനി എന്തായാലും അടിയിൽ എത്തുമ്പോൾ കുറച്ച് വീഡിയോസ് ഞാൻ എടുക്കുന്നുള്ളൂ. അടിയിലെത്തിയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എൻ്റെ മക്കളെ ഇങ്ങോട്ട് നോക്ക്, നേരത്തെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന നേരത്തെ തന്നെയല്ലേ കാണിച്ചത്. നിങ്ങൾക്ക് വീഡിയോയിലൊന്നും മനസ്സിലായില്ല സത്യം പറഞ്ഞ. അത് അതൊരു വേറെ വൈബ് തന്നെ. നിങ്ങൾ ഇവിടെ വന്നിട്ട് തന്നെ അനുഭവിക്കണം, അല്ലെങ്കിൽ വീഡിയോയിൽ ഇപ്പോൾ എത്രത്തോളം നമുക്ക് പറയാൻ പറ്റും. ഇവിടെയൊക്കെ എന്ത് രസമാണ്, ഫുള്ള് കൂടെ അവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്, ഒന്നും കാണാനല്ലേ. നമ്മൾ അടിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കയറണക്കാട്ടി റിസ്ക്കായിട്ട് ഇറങ്ങാൻ, കാല് ഭയങ്കര പിടുത്തം.
അപ്പോൾ നമ്മുടെ കൂടെ വന്നവരൊക്കെ മുമ്പാ മുമ്പിലോ വേണ്ട. ഇതെന്താ ചാടോ?
അയ്യോ ഈ കാല് വന്നു. കുടജാദ്രിയിൽ കുടചൂടുമാ കുടമഞ്ഞു പോലൊരു പ്രണയം തഴുകുന്നു മെല്ലെ പുണരുന്നു രാഗസാന്ദ്രമാണീ പ്രണയം. അയ്യാ പ്രണയം നോക്കി നടന്നിട്ട് ശരി നമ്മൾ അടിയിലെത്തും, പെട്ടെന്ന് അടിയിലെത്തും. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുടജാദ്രി ട്രിപ്പിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നാളെ നമുക്ക് വീണ്ടും മുരുഡേശ്വർ ട്രിപ്പായിട്ട് വീണ്ടും കാണാം. നാളെ രാവിലെ അതിരാവിലെ ഞങ്ങൾ ആറു മണിക്ക് എണീച്ചിട്ട് ആദ്യം ബൈന്ദൂർക്കാണ് ബസ്സുള്ളത്. ബൈന്ദൂരിൽ നിന്ന് നേരെ മുരുഡേശ്വർ പോകും. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് പോകാനുള്ള പരിപാടിയാണ്. കാരണം ഒരു നാലഞ്ച് മാസമായിട്ട്, നാലഞ്ച് മാസമല്ല അതിൽ കൂടുതലായിട്ട് ചാനൽ ഫുള്ള് ഡെഡായിട്ട് കിടക്കണ്ടായിരുന്നു. കുറച്ച് സാമ്പത്തിക പ്രശ്നം, പിന്നെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പം ഇനി കണ്ടിന്യൂ ചെയ്യാനുള്ള പരിപാടിയായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താലേ ചാനൽ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടൊക്കെയാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നിങ്ങളുടെ സ്വന്തം റാസ് കൈരളി.